ഇക്കഴിഞ്ഞ അടുത്തൊരു ദിവസം രാത്രി ഏതാണ്ടൊരു എട്ട് മണി സമയം റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലെ റോഡിൽ കൂടി വണ്ടി ഓടിച്ചു പോവുകയാണ്. അവിടുത്തെ തിരക്ക് ഏത് സമയത്തും ഒഴിയാത്തതാണല്ലോ. എന്നാലും ആ ഒരു രാത്രി സമയമാണ്ട് പകൽ സമയത്തെ അപേക്ഷിച്ച് തിരക്ക് കുറവാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ എതിർവശം ഹോട്ടലും ബസ് സ്റ്റോപ്പും ആൾക്കാർ വെയിറ്റ് ചെയ്യും ഒക്കെ ഉണ്ട്. എന്നാൽ താരതമ്യേന ആൾ വളരെ കുറവാണ്. അന്നേരം ഞാൻ ഒരു കണ്ട കാഴ്ച, ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പയ്യൻ, ഏതാണ്ട് സമപ്രായമോ അല്ലെങ്കിൽ ഇരുപത് വയസ്സോ ഇരുപത്തൊന്ന് വയസ്സോ തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി. ഇവൻ ആ കുട്ടിയെ അങ്ങ് കെട്ടിപ്പിടിച്ച്, എന്നിട്ട് ആ കുട്ടി അയാളിൽ നിന്ന് പിടി വിടുവിക്കാനായിട്ട് ശ്രമം നടത്തുന്നുണ്ട്. റോഡിലാണേ. അന്നേരം ഞാൻ വണ്ടി സ്ലോ ചെയ്തല്ലേ അവിടെ പോകാൻ പറ്റും. അന്നേരം ഞാൻ നോക്കി നോക്കിയപ്പോൾ ഈ പെൺകുട്ടി ഞാൻ നോക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നു. പക്ഷെ അവനാണെങ്കിൽ ബലമായിട്ട് ഉണങ്ങിയിരിക്കുന്ന ഒരു ചെറുക്കൻ, നടു ഈ റോഡ് വക്കില്, നടു റോഡെന്ന് വേണമെങ്കിൽ പറയാമല്ലോ, ഇത്ര ആൾക്കാർ കാണുമല്ലോ. ഇതാണ് ഇന്നത്തെ നാടിൻ്റെ അവസ്ഥ. ഒഴിവ് ദിവസം റോഡിൻ്റെ നടുക്കി കൂടി ഇപ്പം ഈ പറഞ്ഞ ആ പയ്യൻ ഏതവസ്ഥയിലാണ് അങ്ങനെ ഒരു പൊതു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രായമായൊരു പെൺകുട്ടിയെ കെട്ടി പുണർന്ന് നിന്നത്? അവൻ ബോധത്തോടു കൂടിയാണോ? നമുക്കറിയില്ല. ഏതായാലും ഇന്നേ ചെറുപ്പക്കാർ ചെറുപ്പക്കാരുള്ള മാനസിക നില, മൊബൈൽ ഫോണ് ചെവിയിൽ ഇങ്ങനെ വശത്തായിട്ട് ഒരു ചെവിയുടെ വശത്ത് വെച്ചിട്ട് ഇങ്ങനെ നടന്നു പോവുക, ഇങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മൾ റോഡിൽ കാണുന്നത്. ഒഴിവ് ദിവസങ്ങളിൽ തീർച്ചയായിട്ടും മറ്റെന്തോ സബ്സ്റ്റൻസ് ഉപയോഗിച്ച അവസ്ഥയ്ക്ക് ആമ്പിള്ളേർ റോഡിന് നടുക്കി കൂടി. ഞാൻ കാണുന്ന കാഴ്ചയാണ് പറയുന്നത്. നമ്മുടെ കൊല്ലം സിറ്റിയിൽ ഓരോ ദിവസവും കൂടി കൂടി വരികയാണ്. ഒരു സ്ഥലകാല ബോധമില്ലാതെയാണ് ഫോണ് ഉപയോഗിച്ച് റോഡിൽ കൂടി നടന്നു പോകുന്നത്, ടൂ വീലേഴ്സ് ആണെങ്കിൽ പോലും. അത്രയ്ക്കങ്ങ് അടിമപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു സൂത്രോപകരണത്തിൽ എല്ലാവരും. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് എല്ലാം വല്ലാത്തൊരു ഈ മുന്നൂറ് മടങ്ങ് എഫക്റ്റാണ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലുള്ളതാണ് ഈ ഫോൺ അഡിക്ഷൻ. അത് കുഞ്ഞു കുട്ടികൾ മുതൽ. അപ്പം ഇവിടെ ഞാൻ പറയാൻ വന്ന കാര്യം, നീറ്റ്, കീം ഇതുപോലുള്ള എൻട്രൻസ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾ, ധാരാളം കുട്ടികൾ എൻ്റെ അടുത്ത് വരാറുണ്ട്, കൊണ്ടുവരപ്പെടാറുണ്ട്. ഭയങ്കര സ്ട്രെസ്സും ടെൻഷനും പ്രഷറുമാണ് ഇവർക്ക് കൊടുക്കുന്നത്. സ്കൂൾ കാലഘട്ടങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മൾ ഡിക്ഷണറി നോക്കി, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി നോക്കി, ടെക്സ്റ്റ് ബുക്ക് ആ ചാപ്റ്റർ വായിച്ച് അതിൻ്റെ അർത്ഥം നമ്മൾ പെൻസിൽ കൊണ്ട് എഴുതി ഡിക്ഷണറി നോക്കിയിട്ടേ അതെല്ലാം പോയി. പിന്നെ ബുക്സ് വായിക്കത്തുമില്ല. അപ്പോൾ റീഡിങ് സ്കില്ലില്ല, റീഡിങ് ഹാബിറ്റ് ഇല്ല. അപ്പോൾ എന്തോ ബൈഹാർട്ട് ചെയ്യുന്നു, അതനുസരിച്ച് പരീക്ഷ എഴുതുന്നു, എങ്ങനെയോ ജയിച്ചു വരികയാണ് ചെയ്യുന്നത്. പിന്നീട് ഇതുപോലെ ഉയർന്ന ക്ലാസ്സുകളിലും അല്ലെങ്കിൽ എൻട്രൻസിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് ബേസ് അടിസ്ഥാനം ഇല്ലാത്തതുകൊണ്ട് മനസ്സിലാവത്തില്ല. അപ്പോൾ ഭയങ്കര പ്രഷറും സ്ട്രെസ്സുമാണ്. പിന്നെ ഈ കോച്ചിങ് സെൻറ്റേഴ്സ് മിക്കവരും ഭയങ്കരമായ ടാർഗറ്റ്സാണ് ഓരോ ദിവസവും കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ക്ഷീണിതമാവും കുട്ടികൾ. ഓരോ subject, physics, chemistry, biology, maths, മറ്റെന്തും എന്തിനാ prepare, P S C coaching ആണെങ്കിലും എന്തിനാണെങ്കിലും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ റിലാക്സ്ഡ് ആവണം. ഇത്തരം അഡിക്ഷൻസ്, ഗാജറ്റ് അഡിക്ഷൻസിൽ നിന്ന് വിടുതൽ നേടണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫോക്കസ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ബുക്ക് തുറന്നു വെക്കുക അല്ലെങ്കിൽ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഈ റീലായിട്ട് കണ്ടതെല്ലാം നമ്മുടെ ബുക്കിൻ്റെ മുന്നിൽ കൂടി അല്ലെങ്കിൽ പഠിക്കാനിരിക്കുന്ന ആ അവസ്ഥയ്ക്ക് നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ റീലായിട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ പഠിക്കാനൊന്നും പറ്റത്തില്ല, ഫോക്കസ് കിട്ടത്തില്ല, കോൺസെൻട്രേഷൻ കിട്ടത്തില്ല, മെമ്മറി ഉണ്ടാവത്തില്ല. ഭയങ്കര സ്ട്രെസ്സും സ്ട്രെയിനും ബുദ്ധിമുട്ടായിട്ട് ഓൾറെഡി മാറിക്കഴിഞ്ഞു. ഏതായാലും നമുക്കിവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഇത്തരം coaching development programme, progress of entrance coaching, ഇത് അനുബന്ധമായിട്ടുള്ള ചില നമുക്കിവിടെ പ്രോഗ്രാമുണ്ട്. മരുന്നില്ലല്ലോ, നമുക്ക് ഔഷധരഹിതമാണല്ലോ. ഒരു പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് ഇത്തരം കോച്ചിങ്സിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് അല്ലെങ്കിൽ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെയും നമുക്കിവിടെ സ്പെഷ്യൽ ഓരോ വ്യക്തികൾക്കായിട്ട്, കാരണം അവരുടെ ഉള്ളിലുള്ള ആ ഉത്കണ്ഠ അല്ലെങ്കിൽ ആകുലത അല്ലെങ്കിൽ എക്സാം ആങ്സൈറ്റി അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ല, ഇതിനൊക്കെ നമുക്ക് പരിഹാരങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഉള്ളിൻ്റെ ഉള്ളിലുള്ള നെഗറ്റീവ് കളഞ്ഞെങ്കിലേ നിങ്ങൾക്ക് ഏത് കോച്ചിങ്ങും വിജയകരം ആക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല എന്ത് നേടിയാലും അത് അനുഭവിക്കാനുള്ള ആരോഗ്യം വേണ്ടേ? അതിന് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മുഖത്തലയിലുള്ള നിങ്ങളുടെ സ്വന്തം പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരിക. നമുക്ക് അതിനനുസരിച്ചുള്ള റിലാക്സേഷൻ ടെക്നിക്സും മോഡാലിറ്റീസും സിസ്റ്റംസും ഒക്കെ ഉണ്ട്. ഓരോ വ്യക്തികൾക്ക് പ്രത്യേകം കണ്ട് നിങ്ങളെ സക്സസ്ഫുൾ ആക്കാം. ഇതൊരു സക്സസ് ഫോർമുലയാണ്. വരിക.